എന്ത് ഫുഡാ?
ഇത് സൺഫ്ലവർ സീഡ്.
ഹലോ, വാ വാ വാ. പാർക്കിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ ഉള്ളൊരു ബോർഡ്, പീകു പാർക്ക്. നല്ല രസമുണ്ട്. വാ, ഇതിന്റെ ഉള്ളിലേക്ക് കുറെ ബേഡ്സ് ഉണ്ട്. വാ, ഹായ്, നല്ല രസമുണ്ടല്ലേ സെറ്റ് ചെയ്തേക്കണത്, അടിപൊളി. ഇതുണ്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞാല് ബേർഡ്സിന്റെ ഒരു കുറേ ഇതുണ്ട് കേട്ടോ. വാ, അത് കാണിച്ചു തരാം. ഉള്ളിൽ കയറാൻ പറ്റില്ല. ഹലോ ഹലോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബേർഡ്സിനെ ഓപ്പൺ ചെയ്ത് കാണാം. വാ, തുറന്നുള്ളിൽ കാണാം. വാ. ആ, ഇവിടെ വരുമ്പോഴാണ് ഇവര് നമ്മുടെ ഷോൾഡറിലൊക്കെ വന്നിരിക്കും. വാ, ആ അടിപൊളി, നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. കമ്മല്, ഓ കമ്മലൊക്കെ പറിച്ചോണ്ട് പോകുന്നു. ഹലോ, നല്ല രസമുണ്ട് കാണാന്. പക്ഷെ ഇത് നമ്മുടെ മേത്ത് വന്നിരിക്കും കേട്ടോ ഇവര്. വാ വാ, ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നിറച്ച് കിളികള് നമുക്ക് നമ്മുടെ മേത്തൊക്കെ വന്നിരിക്കും കേട്ടോ ഇവര്. കാതേല് വന്നിരിക്കും, അതുപോലെ കമ്മലൊക്കെ പറിച്ചോണ്ട് പോകുന്നു പറഞ്ഞു. കയറി വന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ സെക്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഡോറുണ്ട്, അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അവിടെ ഉണ്ട് വെറൈറ്റി ആയിട്ട്. വാ, കണ്ടോ, ഇതിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുവാണ്. ആ അതെ, ഇവിടെ പറഞ്ഞിരിക്കണ നോക്കിയാ ഇയാളെ കാണാനില്ല. ഇയാൾ ഇവിടെ വന്നിരുന്നത് എന്തെടുക്കണേ, എന്താ വയ്യെന്ന് തോന്നുന്നു കേട്ടോ. രസമുണ്ട് കിളികൾക്ക് നല്ല പറന്ന് നടക്കാൻ പറ്റിയ, പുറത്തോട്ട് ഒട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ അവര് സെറ്റ് ചെയ്തേക്കണേണ് കേട്ടോ. ഇടക്കിടക്ക് കുറെ റോക്സും ഊഞ്ഞാലും ഇതുണ്ടോ, ഇത് കാണിച്ചാ മതിയാ. ഇതാ ഞാൻ രണ്ട് പേടിനെ മേടിച്ചിട്ടുണ്ട്. ആ പിന്നെ ഹലോ, അത് കഴിച്ച പക്ഷെ എന്റെ കയ്യേട്ട കൊത്തരുത്. ഏയ് കയ്യേട്ട കൊത്തരുത്.
എന്താ ഇത് ഫുഡ്? എന്താ
എന്ത് ഫുഡാ?
ഇത്? Sunflower seed.
Sunflower.
Sunflower
സൺഫ്ലവറിന്റെ സീഡാണ് കേട്ടോ, അതാണ് ഈ കൊത്തി തിന്നോണ്ടിരിക്കണത്. സൂര്യകാന്തിയുടെ വിത്താണ്. ആ ഹാ
birds ma'am, birds அதிகமாக வரும் அங்கே.
ആ ഹാ എന്ത് രസം നോക്കി. അവരുടെ ഫുഡ് കണ്ടപ്പോ അവര് ഓടി വന്നുണ്ടാ. അയ്യാ ആ അയ്യ, എനിക്ക് വയ്യ, ഞാൻ പിടിച്ചോണ്ട് പോകും. കൊത്തരുത് പ്ലീസ്. അയ്യോ കാതെ കൊത്തരുത്. നിങ്ങളെ വാ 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 എല്ലാരും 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 എല്ലാരും
என்ன பிரச்சனை? நீங்க தான் எடுத்து வந்தீங்களா?
വേറെ കൊത്തണ് എന്നടാ. അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട്. കാരണം ഇതുപോലെ ഇതുവരെ ഇപ്പൊ ഇങ്ങനെ birds വന്ന് കയ്യിലിരുന്നിട്ടില്ല. ഇത് ശരിക്കും ഇക്കിളി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. ഇത് ഈ സീഡ്സ് കയ്യിലുണ്ടെങ്കിൽ ഇവർ വിടിയല്ല നമ്മളാ. അത് കൊത്തി തിന്ന് തീർത്തതിന് ശേഷമേ വിടുവുള്ളൂ. നമ്മുടെ പുറകെ വരുവാണ്. പിന്നെ മാല, മുത്തുമാല കൊന്തയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അവരാ മുത്ത് പറിച്ചെടുക്കാൻ വേണ്ടിട്ട് വരും. പോവാം പോവാം. അനുണ്ടോ? ഏ അനുണ്ടോ? ആ മതി, ഇനി പൊയ്ക്കോ പൊയ്ക്കോടി പൊയ്ക്കോന്നേ. ഇരുന്നോ. നമ്മുടെ ഈ പാരറ്റിന്റെ അവിടുത്തെ രണ്ടാമത്തെ സെക്ഷനിൽ കംപ്ലീറ്റ്. അടുത്ത കുറച്ചുകൂടി വലുതാണ് കേട്ടോ. ഇത് എന്ത് പേടാണ് നോക്കാം. അടുത്തത് കുറച്ച് വലുതാണ്. എനിക്കത് പേടിയുണ്ട് കേട്ടോ. മക്കാവോ താഴത്തോട്ട് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മേത്ത് വന്നിരിക്കും. ആ ഒരാൾ വന്നിരിക്കുന്നത്. എന്റെ അമ്മ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. മൈക്ക് കയറി ഇവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കടിച്ചോണ്ട് പോകും. കൊന്തയൊക്കെ കിടപ്പുണ്ടെങ്കിൽ കമ്മലൊക്കെ ഉണ്ടെങ്കിൽ കടിച്ചെടുക്കുവേ. ഇത് പല്ല് നോക്കി നാക്കണ്ട. എന്റെ അമ്മ അടിപൊളി. അവൾക്ക് പേടിയാണ്. Hello hello, how are you? കണ്ടിട്ട് കൊത്തിയാലുണ്ടല്ലോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. സാധനം കാണുന്ന പോലെ നല്ല.
சார் ஃப்ரண்ட்ல வாங்க.
എന്താ പിന്നെ കേറി കേറി എവിടം വരെ പോവര്. ഒരാളിരിക്കണ എനിക്ക് വരുന്നുണ്ടാ? കൊച്ചി പോവാം. കൊച്ചിക്ക് വരുന്നുണ്ടാ? ഏ ഞാൻ കടിക്കട്ടെ.
ബേർഡ്സിന് വന്നിരിക്കാൻ പറ്റിയ രീതിയിൽ അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം ബേർഡ്സ് ഒക്കെ നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അടിപൊളിയാണ്. ഇവിടെ ഞാനത് ആഹാ അയ്യോ. ഉം.